So hi all, welcome to I tutor. നിങ്ങളുടെ സ്വന്തം എ കെ ആണ്. വളരെ സന്തോഷം നൽകുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ഉണ്ട് വാല്യൂഷൻ ക്യാമ്പിൽ നിന്നുമാണ്. ഈ വാർത്ത കേൾക്കുന്നതിന് മുമ്പേ നിങ്ങൾ മസ്റ്റായിട്ടും ആദ്യമായിട്ട് ഈ ചാനൽ വരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതേപോലെ ഈ വാർത്ത നിങ്ങളുടെ ഫ്രണ്ട്സിന് എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക, അവർ സന്തോഷിക്കട്ടെ. നമുക്ക് എന്താ വാർത്ത എന്ന് ക- പറയാം. വാല്യൂഷൻ ക്യാമ്പിൽ സ്വാഭാവികമായിട്ടും ഞാനൊരു ടീച്ചറായതുകൊണ്ട് ഒരുപാട് ഫ്രണ്ട്സൊക്കെ വാല്യൂഷൻ ക്യാമ്പിൽ ഉണ്ട്. അവരിൽ നിന്നും നമ്മളിങ്ങനെ ചോദിക്കുമല്ലോ, എങ്ങനെയാണ് ക്യാമ്പ്, എന്തൊക്കെയാണ് ഇൻസ്ട്രക്ഷൻ ഒക്കെ ചോദിക്കും. സോ എല്ലാവരും പറയുന്നത് തീർച്ചയായിട്ടും നല്ല അഭിപ്രായങ്ങൾ മാത്രമാണ്. ടെക്സ്റ്റ് ബുക്ക് മാറുന്ന ഈ സാഹചര്യത്തിൽ പരമാവധി കുട്ടികൾക്ക് മാർക്ക് ലഭിച്ചുകൊണ്ട്, നേരത്തെ ഒരു ഒരു കമൻറ്റിൽ ചോദിച്ചതാണ് എന്താ സാധനം ലിബറലാക്കുക ചോദിച്ചു കഴിഞ്ഞാൽ, ലിബറലാക്കുക പറഞ്ഞാൽ വലിയ ആ, രീതിയിലൊന്നും എന്താ പറയുക കുട്ടികൾക്ക് മാർക്ക് കുറയ്ക്കാതെ അവർ എഴുതിയതിന് പരമാവധി മാർക്ക് കൊടുക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഇപ്പോൾ താൽക്കാലികമായിട്ട് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്സും ഫിസിക്സും ആണ് കുറച്ചൊക്കെ കുട്ടികൾക്ക് പേടിയുണ്ടായിരുന്ന സബ്ജക്റ്റ്. പക്ഷേ നമ്മുടെ മെയിൻ എക്സാമിന് ഇത് രണ്ടും സിമ്പിൾ ആയതുകൊണ്ട് തന്നെ മാത്സ് ഒരു ദിവസം ഇരുപത്തിനാല് പേപ്പർ നോക്കുക. ടീച്ചർ പറഞ്ഞ കാര്യത്തിലേ ഉള്ളൂ, ഓൾമോസ്റ്റ് ആറോളം പേപ്പേഴ്സിന് ഫുൾ മാർക്ക്, പിന്നെ ഒരു പത്ത് പന്ത്രണ്ടോളം പേപ്പറിന് എ പ്ലസ് ലെവല്, മിനിമം ഒന്നോ രണ്ടോ പേപ്പറിന് മാത്രമാണ് വളരെ കുറഞ്ഞ മാർക്കിലേക്ക് പോകുന്നത് തന്നെ. ബാക്കിയെല്ലാം തന്നെ നല്ല രീതിയിൽ മാർക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്, കുട്ടികൾ എഴുതിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഫിസിക്സും സെയിം സിറ്റുവേഷനാണ്. ഫിസിക്സിനാണ് കുറേയധികം ഫുൾ മാർക്കുകൾ കാണപ്പെടുന്നു എന്ന് പറയപ്പെടുന്നു. അതേപോലെ എല്ലാ ക്യാമ്പിൽ നിന്നുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ തരുന്നതായിരിക്കും. ഇതൊന്നും വലിയ ന്യൂസുകളൊന്നുമല്ല, പക്ഷേ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഒരു സന്തോഷമാണ്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ആത്മവിശ്വാസമാണ് അല്ലേ? നിങ്ങൾക്ക് നല്ല മാർക്ക് ലഭിക്കും എന്ന് കേൾക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്. സോ ഈ സന്തോഷം നിങ്ങളോട് പങ്കുവെക്കുക എന്നത് മാത്രമാണ് എൻ്റെ ഉദ്ദേശം. പക്ഷേ നിങ്ങൾ മസ്റ്റായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ഈ ഒരു ഈ ഇറയിലൊരു ആഗ്രഹം കൂടിയുണ്ട്, ഫിഫ്റ്റി കെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മൾ ഫോർട്ടി കെയിൽ എത്തിയിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പരമാവധി ഈ വീഡിയോ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും കാണാം മക്കളെ, ബൈ.